വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ് നോർത്തംബ്രിയയിലെ ഒരു കുലീന കുടുംബത്തിൽ AD 628-ലാണ് വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ് ജനിച്ചത്. ബിസ്കപ്പ് ബഡു സിംഗ് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. യൗവനത്തിൻ്റെ പ്രാരംഭകാലങ്ങളിൽ ഓസ്വിയു രാജാവിൻ്റെ അധീനതയിലുള്ള കൃഷിയിടങ്ങളുടെ ഭൂവുടമയായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ 25-ാമത്തെ വയസ്സിൽ ഈ സേവനം അവസാനിപ്പിക്കുകയും ഭൂമിയും തോട്ടവും ഉപേക്ഷിച്ച് റോമിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന ക്രിസ്തീയ ആചാര രീതികളുടെ ഉറവിടം അയർലൻഡ് ആയിരുന്നു. എന്നാൽ വിശുദ്ധൻ റോമിൽ കണ്ട ക്രിസ്തീയ ആചാരരീതികൾ പാടെ വ്യത്യസ്തമായിരുന്നു. അവിടുത്തെ വിശ്വാസ രീതികളിൽ അദ്ദേഹം വളരെ ആകൃഷ്ടനായി. വിൽഫ്രഡ് എന്ന പേരായ സഹായിയെയും കൂട്ടി വിശുദ്ധൻ നോർത്തംബ്രിയയിൽ തിരിച്ചെത്തി. താൻ റോമിൽ കണ്ട ക്രിസ്തീയ വിശ്വാസ ആചാരരീതികൾ വിശുദ്ധൻ അവിടെ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരിശ്രമം കൊണ്ട് 664-ൽ ഓസ്വിയു രാജാവ് ഐറിഷ് വിശ്വാസരീതിക്ക് പകരമായി റോമൻ വിശ്വാസരീതി തൻ്റെ രാജ്യത്ത് നിലവിൽ വരുത്തിയതായി പ്രഖ്യാപിച്ചു. 666-ൽ ഫ്രാൻസിൻ്റെ തെക്ക് ഭാഗത്തുള്ള ലെരിൻസ് ദ്വീപിലെ ആശ്രമത്തിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി വിശുദ്ധൻ ചേർന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹം തൻ്റെ നാമം ബെനഡിക്റ്റ് എന്നാക്കി മാറ്റിയത്. റോമിലെ ആചാരങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായി 668-ൽ വിശുദ്ധൻ വീണ്ടും റോമിലേക്ക് പോയി. 673-ൽ നോർത്തംബ്രിയയിൽ തിരിച്ചു വന്ന ബെനഡിക്ട് ബിസ്കപ്പ് ഓസ്വിയു രാജാവിൻ്റെ പിൻഗാമിയായിരുന്ന എഗ്ഫ്രഡിൽ നിന്നും അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുവാനുള്ള അനുവാദവും സാമ്പത്തിക സഹായവും നേടിയെടുത്തു. അങ്ങനെ 674-ൽ വേർമൗത്തിൽ സെൻറ്റ് പീറ്റർ ആശ്രമം തുടങ്ങി. ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന റോമൻ ശൈലിയിലുള്ള വലിയ നിർമ്മിതിയായിരുന്നു ഈ ആശ്രമം. ആശ്രമത്തിൻ്റെ നിർമ്മാണത്തിനായി ആശാരിമാരെയും മറ്റ് പണിക്കാരെയും ഫ്രാൻസിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. വിശുദ്ധൻ്റെ പ്രത്യേക ഇടപെടൽ മൂലം ആശ്രമത്തിൽ ഒരു ബെനഡിക്റ്റൻ നിയമസംഹിത നിലവിൽ വന്നു. തൻ്റെ യാത്രയിൽ അദ്ദേഹം ശേഖരിച്ച ഗ്രന്ഥങ്ങൾ ചേർത്ത് ഒരു ലൈബ്രറി ഉണ്ടാക്കി. പക്ഷേ ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. 679-ൽ വിശുദ്ധൻ വീണ്ടും റോമിലേക്ക് പോയി.
ഇത്തവണ തൻ്റെ ആശ്രമത്തിലേക്ക് തിരുശേഷിപ്പുകളും കലാപരമായ വസ്തുക്കളും ലിഖിതങ്ങളും കൊണ്ടുവരുന്നതിനായിരുന്നു ആ യാത്ര. കൂടാതെ ആശ്രമ വസ്ത്രങ്ങളും പുതിയ ചിന്തകളും ആശ്രമത്തിലെത്തിക്കുക എന്ന ലക്ഷ്യവും യാത്രയ്ക്ക് പുറകിലുണ്ടായിരുന്നു. പരിശുദ്ധ പിതാവിൽ നിന്നും വിശേഷാനുകൂല്യങ്ങളും സന്യസ്തരെ പഠിപ്പിക്കുന്നതിനുമായി റോമൻ ആരാധനാക്രമങ്ങളുടെ വിവിധ രേഖകളും നേടിക്കൊണ്ടാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. തൻ്റെ 52-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തി. പിറ്റേ വർഷം എക്ഫ്രഡിൽ നിന്നും കൈപ്പറ്റിയ സാമ്പത്തിക സഹായം കൊണ്ട് 2 ദൈവാലയങ്ങൾ നിർമ്മിക്കുകയും അവ ജാരോയിലെ വിശുദ്ധ പൗലോസിൻ്റെ നാമധേയത്തിൽ സമർപ്പിക്കുകയും ചെയ്തു. 682-ൽ അദ്ദേഹം വീണ്ടും റോമിലേക്ക് പോയി. 4 വർഷത്തോളം വിശുദ്ധൻ റോമിൽ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് അദ്ദേഹം നിർമ്മിച്ച ഭവനങ്ങളെക്കൊണ്ടും അമൂല്യമായ ലിഖിതങ്ങളും ഗ്രന്ഥങ്ങളും കൊണ്ട് സമ്പുഷ്ടമാക്കി. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ മോശമായി. 690 ജനുവരി 12-ന് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ഇംഗ്ലണ്ടിൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ കത്തോലിക്ക സഭ പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ ബെനഡിക്റ്റ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. വിശുദ്ധൻ ആരംഭിച്ച ആശ്രമത്തിൻ്റെ ചുറ്റുപാടിൽ വളർന്ന അന്തേവാസിയായിരുന്ന ബെഡെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്നും യൂറോപ്പിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് സഭയുടെ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കുവാൻ വിശുദ്ധൻ്റെ ഈ അനുയായിക്ക് സാധിച്ചു എന്ന് നിസ്സംശയം പറയാം. ബെഡേയുടെ പ്രധാന രചനകളിൽ ഒന്നായ വേർമൗത്തിലെയും ജാരോയിലെയും ആശ്രമവാസികളുടെ ജീവിതം എന്ന ഗ്രന്ഥം വളരെ പ്രശസ്തിയാർജിച്ച ഒന്നാണ്. വിശുദ്ധ ബെനഡിക്റ്റിനെ പറ്റി ആധികാരികമായി വിവരിച്ചിരിക്കുന്ന ഒരു പുസ്തകം കൂടിയാണിത്. ആദരണീയനായ ഒരു ജീവിതത്തിനുടമ എന്നതിലുപരി പേരിലും പ്രവൃത്തിയിലും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നായിരുന്നു വാഴ്ത്തപ്പെട്ട ഗ്രിഗറി പാപ്പ വിശുദ്ധ ബെനഡിക്റ്റിനെ വർണ്ണിച്ചത്.